ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം എന്ന മതം കാരണം വല്ലാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ലോകം. മുഴുവൻ ആളുകൾക്കും ഈ മതം വലിയ ദുരന്തവും ദുരിതവും പ്രശ്നവും സമാധാനമില്ലാത്ത ജീവിതവും സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നു. ഈ മതം ലോകവ്യാപകമായി നിരോധിക്കേണ്ടുന്ന സാഹചര്യം പോലും ഉണ്ടായിരിക്കുന്നു. കാരണം എന്റെ മതം മാത്രമാണ് മെച്ചപ്പെട്ടത് എന്ന് പറയുന്നതോടൊപ്പം തന്നെ അപരന്റെ മതത്തിലുള്ള കോട്ടങ്ങളെ പൊലിപ്പിക്കുകയും ചെയ്യുന്നു. ഈ മതവിശ്വാസികളുടെ തന്നെ കണ്ണിൽ കിടക്കുന്നത് കോലാണ്. എന്നിട്ടും അപരന്റെ മതത്തിലെ കരടിന്റെ പിന്നാലെയാണ് ഇവരുടെ ശ്രദ്ധയത്രയും. അതിൽ നിൽക്കുന്നില്ല, മറ്റു മതവിഭാഗങ്ങളെ മുഴുവനും തുടച്ചു നീക്കണം. ഇതാണ് ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. വേറെ ഒരു മതവിഭാഗങ്ങളും വേറെ ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങളും ഇവിടെ പാടില്ല. ഇവിടെ ഞങ്ങൾ മാത്രം മതി. ഞങ്ങളുടെ പടച്ചറബ് മാത്രമാണ് ഏറ്റവും വലിയവൻ. ഞങ്ങളുടെ മതഗ്രന്ഥം മാത്രമാണ് ഏറ്റവും ശക്തിയുക്തം ശരിയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളാണ് മരണാനന്തര ജീവിതത്തെ നല്ല രൂപത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. നന്മ ചെയ്താൽ പ്രതിഫലവും തിന്മ ചെയ്താൽ ശിക്ഷയും കിട്ടുന്ന ഒരു രക്ഷിതാവ് ഞങ്ങൾക്കാണുള്ളത്. ഞങ്ങൾ ഞങ്ങളെ കാണുന്നുണ്ടെങ്കിലും ഞങ്ങൾ കാണാത്ത ചിത്രങ്ങളില്ലാത്ത ഏകനായിട്ടുള്ള ഒരു പടച്ചിറബിലാണ് വിശ്വസിക്കുന്നത് എന്ന് തുടങ്ങി ഇസ്ലാം മതവിശ്വാസികളുടെ പ്രത്യേകതകൾ ഏറെയാണ്. ഇതിനകത്താണ് പലപ്പോഴും അമുസ്ലിങ്ങളായിട്ടുള്ള പെൺകുട്ടികൾ, സ്ത്രീകൾ വീണു പോകുന്നത്. കാരണം അവര് നോക്കുമ്പോൾ അയ്യോ നമുക്ക് ഇത്രയധികം ദൈവങ്ങളുണ്ടല്ലേ, ഏത് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാലാണ് ആ ദൈവം കണ്ണു തുറക്കുക എന്നറിയില്ല. അതുകൊണ്ട് നമ്മുടെ ദൈവമെന്ന് പറഞ്ഞാൽ നമുക്ക് രൂപങ്ങളുണ്ട്, മനുഷ്യർ തന്നെ ഉണ്ടാക്കുന്നതാണ്. കല്ലിലും മണ്ണിലും മരത്തിലുമൊക്കെ ഉണ്ടാക്കുന്ന അത്തരം രൂപങ്ങളെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ എന്നാണ് ഖുർആൻ പറയുന്നത്. നിങ്ങളെക്കാൾ വഴിപിഴച്ചവൻ ആരുണ്ട്? വമൻ അളല്ലു മിമ്മൻ യദ്ഉ, പ്രാർത്ഥിക്കുന്നവനേക്കാൾ, മിൻ ദൂനില്ല, അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവനാരുണ്ട്? അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമത്ത് നാളുവരേക്കും നിങ്ങൾക്കുത്തരം നൽകാത്ത ഒരു സൃഷ്ടാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവനേക്കാൾ ആരുണ്ട് എന്ന് ചോദിച്ച് ആ മുസ്ലിങ്ങളായിട്ടുള്ള സകല ആളുകളെയും അവർ ചെയ്യുന്നത് ബഹുദൈവാരാധനയാണ് എന്ന് പറഞ്ഞിട്ട് മടക്കി അയക്കുമ്പോൾ അള്ളാഹു എന്നത് ഒരു അറബി ദേവനാണ് എന്ന യാഥാർത്ഥ്യം ഇവർ മറക്കുകയാണ്. 360 വിഗ്രഹങ്ങൾ അന്നത്തെ കാലഘട്ടത്തിൽ കഅബയിൽ ഉണ്ടായിരുന്നു.
അതിൽ എല്ലാത്തിനെയും അടിച്ചു പൊട്ടിച്ച് ഒരു ദൈവം ഒരു പ്രതിമയെ മാത്രം ബാക്കി വെച്ചത് എന്തിന്റെ പേരിലായിരുന്നു? പ്രവാചകൻ ഇബ്രാഹിം നബി എന്തുകൊണ്ടാണ് വജ്നുബിനി വബനി അന അബ്ദുൽ അസ്നാമ എന്ന് പ്രാർത്ഥിച്ചത്? എന്നെയും എന്റെ ശേഷക്കാരെയും എന്റെ മക്കളെയും ഈ ബഹുദൈവാരാധനയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? അങ്ങനെ നോക്കുമ്പോൾ ലോകവ്യാപകമായി മതം മറ്റുള്ളവരുടെ സമാധാനത്തെ കാർന്നു തിന്നുകയും അവരുടെ മതങ്ങളെല്ലാം, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ ഗ്രന്ഥങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഇതെല്ലാം തെറ്റാണ് എന്ന് സമർത്ഥിക്കുകയുമാണ് ഈ മതം ചെയ്യുന്നത്. അതുകൊണ്ട് ഇസ്ലാം മതം നിരോധിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചു എന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. നോക്കാം,
നമസ്കാരം. ഇതൊരിക്കലും ഇതിനെ ഒരു മതപരമായ ഒരു വിലയിരുത്തലായിട്ട് എടുക്കരുത്. അതായത് അമേരിക്കയിലെ ന്യൂയോർക്ക് മെട്രോ ട്രെയിനിൽ കണ്ട ഒരു എഴുത്താണ്. മെട്രോ ട്രെയിനിലെ എല്ലാ കമ്പാർട്ട്മെന്റുകളിലും എഴുത്തുണ്ട് എന്നാണ് പറയുന്നത്. അതായത് മുസ്ലിം മതത്തെ നിരോധിക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ജനാഭിപ്രായം തേടിയിട്ടുള്ള മെട്രോ സർക്കാരിന്റെ കീഴിലുള്ള അവിടുത്തെ ഗവൺമെന്റ് ഏജൻസിയുടെ കീഴിലുള്ള ഒരു പൊതുഗതാഗത സംവിധാനമാണ്. അവിടെ മുസ്ലിം എന്ന മതവിഭാഗത്തെ ഇസ്ലാമിനെ ബഹിഷ്കരിക്കണോ, ബഹിഷ്കരിക്കണോ എന്നല്ല, നിരോധിക്കണോ, ബാൻ മുസ്ലിം അല്ലെങ്കിൽ ബാൻ ഇസ്ലാം എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്.
നിരോധിക്കണം.
ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടൊരു കാര്യമാണ്. ഇതിനെ പല രീതിയിൽ വേണമെങ്കിൽ വിലയിരുത്താം. അതായത് ഇസ്ലാം എന്ന മതത്തോട്
ഇനിയും ഒരാളോ ഒരു സംഘമോ ഒരു സംഘടനയോ ഒരു രാജ്യമോ അതല്ലെങ്കിൽ ഒരു കൂട്ടം രാജ്യങ്ങളോ ഇങ്ങനെ ചിന്തിക്കണമെങ്കിൽ ഇത് എത്രമാത്രം അപകടമാണ് എന്നവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ലോകത്താർക്കും അങ്ങനെ വിരോധമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ മതത്തിന്റെ ചില ആശയം
ചില
പ്രായോഗികമായി ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് എന്നുള്ളത് പല അഭിപ്രായം.
അല്ല, ഇവർക്ക് വിശ്വസിക്കാം, പക്ഷെ ഇവർക്ക് ഈ രാജ്യത്ത് ഇത് പ്രാവർത്തികമാക്കാൻ പറ്റില്ല. അതേ നമ്മൾ പറയുന്നുള്ളൂ. നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യണം, അവർ നിങ്ങളിൽ ഭീകരത കണ്ടെത്തണം, നിങ്ങളത് വിശ്വസിച്ചോ? ഇവിടെ നിങ്ങൾക്കത് ഫോളോ ചെയ്യൽ കുറച്ച് ശ്രമകരമായിരിക്കും. ഇതേ നമ്മൾ പറയുന്നുള്ളൂ. ഇത് നിങ്ങൾ മനസ്സിൽ വെച്ചോ, അതുകൊണ്ട് നമുക്ക് ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാകാനില്ല. പക്ഷേ അത് നിങ്ങൾ ഇവിടെ ഫോളോ ചെയ്യാൻ ശ്രമിച്ചാലുള്ള പ്രശ്നത്തെ കുറിച്ചിട്ടാണ് ഈ രാജ്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്.
അത് ആ രീതിയിൽ തന്നെ വേണം. അതായത് ഈ കലാ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങൾ പാടില്ല.
പറഞ്ഞോ.
അതുപോലെ തന്നെ അവരുടെ ചില ആശയങ്ങൾ ഇവിടുത്തെ എല്ലാവരും, എല്ലാ മതവിശ്വാസികളും അല്ലെങ്കിൽ മതമില്ലാത്തവരും അവിശ്വാസികളും യുക്തിവാദികളും ഒക്കെ അംഗീകരിക്കണം. ലോക തത്വം തന്നെ മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഇവരുടെ ഈ ചിന്താഗതിയിലാണ്, ഖുർആൻ എന്ന ടെക്സ്റ്റുമായി ബേസ് ചെയ്താണ് ലോകം തന്നെ മുമ്പോട്ട് പോകുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പലതും കല്ലെറിഞ്ഞും അല്ലെങ്കിൽ എന്താ മുറിച്ചെടുത്തും സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ മുറിച്ചെടുത്തും ഒക്കെ ഉണ്ടാക്കിയതാണെന്നൊക്കെ കേട്ടു പല അഭിപ്രായങ്ങളുണ്ട്. ഇത് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും അമേരിക്കൻ ഐക്യനാടുകളിലും യൂറോപ്യൻ നാടുകളിലും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും ഒക്കെ തന്നെ ചില ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ ഭീകര പ്രവർത്തനങ്ങളുടെ മത തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അമേരിക്കൻ സമൂഹം ചോദിച്ചു പോയതായിരിക്കാം ഇത്.
പല മേഖലകളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ, ഇംഗ്ലണ്ടിലെ ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് കളിക്കിടെ വലിയ പ്രാർത്ഥനാ നിസ്കാര ചടങ്ങുകൾ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നമ്മൾ വീഡിയോ ആയി നേരത്തെ കൊടുത്തു.
എങ്ങനെയുണ്ട്?
അതുപോലെ തന്നെ ഒരാൾ ഒരു കഥ പറയുന്നത് കേട്ടു, ഏതോ ഒരു സ്റ്റേഡിയം ഒഴിപ്പിക്കണം, സ്റ്റേഡിയത്തിൽ ബോംബുണ്ട് എന്ന് ഭീഷണി. അപ്പോൾ സ്റ്റേഡിയം ഒഴിപ്പിക്കാൻ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അപ്പം സ്റ്റേഡിയം ഒഴിപ്പിക്കൽ അത്ര പ്രാധാന്യത്തോടെ അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. അപ്പോൾ മൈക്കിലൂടെ ഉറക്കെ ആരോ
ടർബോ എന്ന് പറയുന്ന സിനിമ കോഴിക്കോട് ദർശന തിയേറ്ററിൽ കളിച്ചപ്പോ അള്ളാഹു അക്ബർ പറഞ്ഞു മമ്മൂട്ടിയെ കണ്ടിട്ട് ആളുകൾ ഇറങ്ങി ചിതറി ഓടി. അത്രയ്ക്ക് അപകടകരമായിട്ടുള്ളൊരു മുദ്രാവാക്യമായിട്ട് അള്ളാഹു അക്ബർ മാറിയിരിക്കുന്നു.
വിളിച്ചു പറഞ്ഞു, ഇതുപോലെ പറഞ്ഞാൽ മതി, എന്താണ് അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സ്റ്റേഡിയം കാലിയായി, എല്ലാവരും ജീവൻ കൂടി രക്ഷപ്പെട്ട കഥകൾ സത്യമാണോ എന്നറിയില്ല, ചിലപ്പോൾ ആരെങ്കിലും ഭാവനയിൽ. ഇത് ഒരു മതത്തിനെ ബുദ്ധിമുട്ടാക്കാനായി, ഒരു മതത്തിനെ മറ്റുള്ളവരുടെ മുന്നിൽ മോശക്കാരാക്കാനായി ആ മതത്തിലെ തന്നെ ഒരു വിഭാഗം ജനങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ മത തീവ്രവാദ
സത്യം സത്യം, അത് യാഥാർത്ഥ്യമാണ്. ഒരു മതത്തിലെ തന്നെ തുലോം തുച്ഛം വിഭാഗം ചെയ്യുന്ന ഇത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും തീവ്രവാദങ്ങളും മുഴുവൻ അതേ സമുദായത്തിൽപ്പെട്ട മതവിഭാഗങ്ങളെയും ബാധിക്കുന്ന രൂപത്തിലേക്ക് പോകുന്നു. അതിന് ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടുകാര് ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തു. ശരി, അവരെ വിമർശിക്കാൻ, അവര് ചെയ്തത് തെറ്റാണ് എന്ന് പറയാൻ എത്ര ഇസ്ലാമിലെ ഇതര സംഘടനാ നേതാക്കൾ തയ്യാറായിട്ടുണ്ട്? അവരും മൗനമായിട്ട് ഇതിനെ അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് അവരുടെ മനസ്സിലും ഇതുപോലെ ഒരു ഭീകരൻ ഉറങ്ങിക്കിടക്കുന്നു എന്ന് നമ്മൾ പറയാൻ കാരണം.
പ്രവർത്തനങ്ങളും അതിന്റെ ചിന്താഗതികളും ഒക്കെ നടത്തുന്ന ചില ആളുകളുടെ പ്രവൃത്തി കൊണ്ടുണ്ടായതാണ്.
ഫ്രണ്ടി 32, പുറകെ 29 ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, ഈ ചെയ്യുന്നവരോർക്കുക, നിങ്ങൾ ആരും കേൾക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല, കേരളത്തിലുണ്ട് പലരും.
ഞാൻ 32 അങ്ങ് അടിക്കാൻ.
നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഇല്ലാതാകുന്നത് അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ അപഹാസ്യരാകുന്നത് അല്ലെങ്കിൽ ഭീകരർ എന്ന് മുദ്ര കുത്തപ്പെടുന്നത് ഒരു ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതം. ആ മതത്തിൽ നല്ല കാര്യം,
അതായത് തുലോം തുച്ഛമാളുകളുടെ ഇത്തരം രാജ്യവിരുദ്ധ പ്രവൃത്തികൾ, സഹിഷ്ണുതയില്ലാത്ത പ്രവൃത്തികൾ മുഴുവൻ മുസ്ലിങ്ങളെയും സാരമായി ബാധിക്കുന്നു. നമ്മൾ പറയുമ്പോൾ മുസ്ലിങ്ങൾ അത് ചെയ്തു എന്ന് തന്നെയേ പറയൂ. ഇപ്പൊ എന്നെ കൊല്ലാൻ ഒരാൾ ശ്രമിച്ചാൽ അത് ഇസ്ലാമിനെ വിമർശിക്കുന്നു എന്ന കാരണം കൊണ്ടാണല്ലോ മുഴുവൻ മുസ്ലിങ്ങളെയും അത് ബാധിക്കും. എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും ശരി, സംഭവിച്ചിട്ടില്ലെങ്കിലും ശരി.
അതിന്റെ നന്മയുടെ വശങ്ങളൊക്കെ തന്നെ ഉണ്ടായേക്കാം. തീർച്ചയായിട്ടും അതിനെയൊന്നും നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ ഈ മതത്തെ ലോകത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിർത്തുന്നത് നിങ്ങളിൽപ്പെട്ട, നിങ്ങളുടെ മതത്തിൽപ്പെട്ട ഇത്തരക്കാരാണ്. ഒരു പേര് നോക്കിക്കൊണ്ട് നടപടികൾ. അമേരിക്കയിൽ ചെന്നാൽ, എയർപോർട്ടിൽ ചെന്നാൽ ഒരാളുടെ പേര് ഒരു ഇസ്ലാമിക നാമമാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ വ്യക്തമായ വലിയ പരിശോധനകൾക്ക് വിധേയനാകേണ്ടി വരും.
ആകും.
ഇത് നേരത്തെ
എന്തുകൊണ്ടാണ്? എയർപോർട്ടിലെത്തുമ്പോൾ അതല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രികളിൽ എത്തുമ്പോൾ അവരുടെ പാസ്പോർട്ട്, വിസ പരിശോധിക്കുമ്പോൾ അവർ മുസ്ലിം നാമധാരിയാണെങ്കിൽ അവർ കൂടുതൽ പരിശോധനകൾക്ക് വിധേയരാകേണ്ടി വരും. ഒരു പക്ഷേ എക്സ്റേ വരെ എടുക്കേണ്ടി വരും, സ്കാനിങ്ങിന് വിധേയരാകേണ്ടി വരും. ഉമ്മറത്തോ പിന്നാമ്പുറത്തോ ഗോൾഡ് ഒളിപ്പിച്ചിരിക്കുന്നു എന്നറിയണ്ടേ? ഇനിയും ഇസ്ലാമിലെ പൗരോഹിത്യ വേഷമാണെങ്കിൽ ഉറപ്പായിട്ടും കമിഴ്ത്തി കിടത്തി സ്കാൻ ചെയ്യും. ഹജ്ജിന് പോയിട്ട് വന്ന 4 പേരുടെയാണ് മലദ്വാർ ഗോൾഡ് ഞെക്കിപ്പിഴിഞ്ഞ് കിലോ കണക്കിന് പുറത്തെടുത്തത്.
സിനിമാ പലർക്കും സംഭവിച്ചത്. ഇപ്പോൾ ഈ മെട്രോയിൽ എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അത് ആ നാടിന്റെ കാര്യമാണ്, നമ്മുടെ നാടുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. ഇപ്പം അമേരിക്കയും ഇന്ത്യയുമായിട്ട് നയതന്ത്ര ബന്ധങ്ങളുണ്ട്. എന്നാൽ ഇക്കാര്യത്തിലൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും ഇന്ത്യ പലപ്പോഴും അഭിപ്രായം പറയാം. ഇനി ഇത് എഴുതി വെച്ചിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവിടുത്തെ ജനതയും അവിടുത്തെ സമൂഹവും തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാകുന്നുണ്ട്. ഇത് അമേരിക്കയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെ തന്നെ ഈ ഒരു എഴുത്ത് വ്യാപിപ്പിക്കാൻ ചില ഏജൻസികൾ ശ്രമിക്കുന്നതുമായുള്ള ഒരു വാർത്തയും അതിന്റെ വിശദാംശങ്ങളും വരുന്നുണ്ട്. നമ്മൾ ഒരിക്കലും ഇത്തരത്തിൽ ഒരു മതപരമായ ഒരു ചിന്താ ഗതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടത് ഈ മതത്തിൽപ്പെട്ട ആളുകളുടെ തോന്നിയാസം കൊണ്ടും അവരുടെ കുൽസിത പ്രവൃത്തി കൊണ്ടും അവർ നടത്തുന്ന സാമൂഹ്യ ദ്രോഹ ജനദ്രോഹ നയങ്ങൾ കൊണ്ടും തീവ്രവാദ ആശയങ്ങൾ കൊണ്ടുമാണ് എന്നുള്ള അടിസ്ഥാനം അത് മാറ്റിവെക്കാൻ സാധിക്കുന്നതല്ല.
അതാ 100 വട്ടം രാജ്യദ്രോഹവും.
ഇനിയും പല നാടുകളിലും പല മേഖലകളിലും പൊതുവിടങ്ങളിലൊക്കെ ചിലപ്പോൾ ഇത്തരം ബോർഡുകൾ കണ്ടേക്കാം. ഇത്തരം ബോർഡുകൾ നീക്കാനുള്ള ശ്രമങ്ങൾ പലയിടത്തും ഉണ്ടായേക്കാം. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ജനസമൂഹത്തിന്റെ ഭാഗമായി അവിടുത്തെ സർക്കാർ സംവിധാനങ്ങളും അവിടുത്തെ നിയമങ്ങളും അവിടുത്തെ ചിട്ടകളും ഇസ്ലാമിക ചിട്ടകളും അടക്കം മാറി കഴിഞ്ഞു. അവരുടെ വസ്ത്രധാരണം.
ഏത് രാജ്യത്ത് ചെന്നാലും ശരി, ആ രാജ്യത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം അങ്ങോട്ട് എഴുന്നള്ളിയാ മതി. നിങ്ങളുടെ രാജ്യത്തിന്റെ നിങ്ങളുടെ മതത്തിന്റെ നിയമസംഹിതകളുമായിട്ട് അങ്ങോട്ട് എഴുന്നള്ളിയാൽ അവർ ചവിട്ടി പുറത്താക്കും. അത് അനുഭവിക്കേണ്ടി വരും. പിന്നെ ഇരവാദം ഉണ്ടാക്കിയിട്ട് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല. നന്ദി.